നേരത്തെ ചോദിച്ചതുണ്ട്, കുട്ടേട്ടനിലുള്ള ഒരു പോസിറ്റീവ് വശവും അശോകനിലുള്ള ഒരു നെഗറ്റീവ് വശവും പറയും.
അത് പറയാൻ ഞാനാരാ?
അല്ല, നമുക്കുള്ള അനുഭവത്തിൽ പറയാൻ മേലേ.
എനിക്ക് അതിന് മാത്രമല്ല, 45 ദിവസം വെച്ച് ഒരാളുടെ നല്ലതും മോശം എനിക്ക് പറയാൻ പറ്റും.
കുട്ടേട്ടന് മുമ്പിൽ പോസിറ്റീവ് ആണ്, കുട്ടേട്ടന്റെ പോസിറ്റീവ്.
അല്ല, അത് ഞാൻ എന്തിനാ കുട്ടേട്ടന്റെ പോസിറ്റീവും നെഗറ്റീവും പറയുന്നത്?
ആ,
അല്ല, എന്റെ നെഗറ്റീവ് ഒന്നും പറയാൻ പറ്റില്ല. എന്റെ നെഗറ്റീവ് ഒക്കെ മാറ്റി വെച്ചിട്ടാ ഞാൻ അവളോട് പെരുമാറുന്നത്.
ആ, അതാണ് അതാണ് അതാണ്
ഞാൻ പോസിറ്റീവ് വെച്ച്, ഞാൻ പോസിറ്റീവ് വെച്ച് അതെനിക്ക്
അത് വേറൊരു കാര്യം.
അതാണ്.
ഇഷ്ടപ്പെട്ടു. അതിനപ്പുറത്തേക്ക് മറുപടി ഇല്ല, കൃത്യ മറുപടി പറഞ്ഞു.
അതെ,
എന്റെ എല്ലാ നെഗറ്റീവ് മാറ്റി വെക്കും ഞാൻ.
ആ
അശോകനെ പോലെ അശോകനെ പോസിറ്റീവ് എല്ലാം മാറ്റി വെച്ചിട്ട് നെഗറ്റീവായിട്ട് പെരുമാറുമ്പല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ,
ഒന്നെങ്കിലും പറഞ്ഞു.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക്
എന്റെ
അല്ല, പറഞ്ഞല്ലോ ഇപ്പൊ കൊണ്ട് വളർത്താൻ ആഗ്രഹമുണ്ടെന്ന്.
അറിഞ്ഞൂടാ.
ആ, അതാദ്യം തന്നെ പറഞ്ഞല്ലോ അല്ലേ?
അതെ, അത് മറ്റേ
അതിൽ സന്തോഷമുള്ള കാര്യമാണ് കേൾക്കുന്നത്.
അത് മറ്റേ
അത് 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 കേമൻ സോമനെയാണ്, ക്യാരക്ടറിനെയാണ്.
അല്ല
എടുത്തു പറഞ്ഞു.
അല്ല, അല്ല, ഞാൻ ചെന്ന് എനിക്ക് തരില്ല.
കേമസ് പോലെയാണ് വളർത്തുള്ളൂ കേട്ടോ, അശോകനെ വളർത്തില്ല.
അല്ല, ആ വേഷമൊക്കെ വീട് നോക്കാല്ലേ.
അതെ, വിഷക്കെട്ടവരോട്
അതൊന്നും ആലോചിക്കാം അല്ലേ?
മീശയൊക്കെ പഠിച്ചില്ലേ?
തരിപ്പിച്ച് 11 11ആയി.
മീശ പഠിച്ചില്ലേ?
ആ, 11ആയി.
ആ, മീശ.
അങ്ങനെ 11ആയി.
11. പിന്നെ പഴയ പഴയകാരി മീശ ഉണ്ടല്ലോ.
ആ,
അതെ.
ഇങ്ങനെയായിരുന്നു അല്ലേ?
ആ
നിങ്ങൾ രണ്ടുപേരും സീരിയലിൽ അഭിനയിച്ചു വന്നുകൊണ്ട് മറ്റൊരു കാര്യം ചോദിക്കാം.
ഏതാ?
സീരിയലിൽ ഒക്കെ ചെയ്തു വന്നാണോ? സീരിയലിലൊക്കെ ഇപ്പം സീരിയലിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ കുറച്ച്
ഇപ്പോൾ ചർച്ച നടക്കുന്നുണ്ട്.
ആ മുമ്പ്.
ഇപ്പോൾ ഒരു വലിയൊരു ചർച്ച നടന്നിട്ടുണ്ട് സീരിയലുമായി ബന്ധപ്പെട്ട്. ഗായത്രി എന്ന് പറഞ്ഞ ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ഒരാൾ സംസാരിക്കുകയുണ്ടായി. സീരിയലെല്ലാം ഹിന്ദു കഥാപാത്രങ്ങളിലൂടെയാണ് പോകുന്നത്, മുസ്ലിം കഥാപാത്രങ്ങളോ മുസ്ലിം സ്റ്റോറികളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്റ്റോറികളോ ഇല്ല എന്നൊരു പരാമർശം ഇപ്പം നടത്തി വലിയ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേക്കുറിച്ച് എന്താണ് അശോകൻ ചേട്ടൻ്റെ അഭിപ്രായം?
ഏയ്, അത് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല. ഒരിക്കലും അങ്ങനെ ഈ സിനിമയിൽ മാത്രം ഇതിനെക്കുറിച്ച് ചർച്ച ഒരു വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഞാൻ പറയാണ്, ഈ സിനിമാ സംബന്ധമായി ബന്ധപ്പെട്ട സിനിമയിലെ സീരിയലിൽ നമ്മൾ കൂടുതലൊന്നും കാണുന്നില്ല, പലപ്പോഴും ചിലത് കാണുന്നുണ്ട്. പക്ഷെ കണ്ടിടത്തോളം കേട്ടിടത്തോളം ഒരിക്കലും ഇങ്ങനെ സംഭവം നടക്കില്ല. അത് ഈ യാതൊരുവിധ ഈ ഇങ്ങനെയുള്ള ജാതി സംബന്ധമായ മതസംബന്ധമായ കാര്യം ഒരിക്കലുമില്ല. അത് വെറുതെയാണ്. അത് അവരുടെ തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നത് തന്നെയാണ്. ഒരിക്കലും നടക്കില്ല. കാരണം ഇതിനകത്ത് സംവരണം മറ്റു കാര്യങ്ങളും സിനിമയിലില്ലല്ലോ, ഇതിനകത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
കഴിവിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്നു, അല്ലെ ഭാഗ്യം എന്നൊക്കെ പറയുന്ന സംഭവത്തിൽ മാത്രം കിട്ടുന്ന കാര്യം. ഇതൊരിക്കലും അങ്ങനെ സാധിക്കുന്നത് എങ്ങനെ? ഈ എത്രയോ സിനിമകളൊക്കെ എത്ര പിന്നെ ഹിന്ദു സബ്ജക്റ്റ്, മുസ്ലിം സബ്ജക്റ്റ്, ക്രിസ്ത്യൻ ഒക്കെ നമ്മളെ സിനിമകൾ എത്രയോ വന്നു, എത്ര കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സീരിയലിൽ നമുക്കിതിനകത്ത് കണക്കൂട്ടുണ്ടല്ലേ? പറ്റില്ല. കാരണം അതൊരു അതിന്റെ സീരിയലിന്റെ ഒരു പാറ്റേൺ പ്രത്യേക രീതിയാണ്, അത് നമുക്ക് കൂട്ടാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇത് അടിസ്ഥാനമായിട്ട് തെറ്റ് തന്നെയാണ്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. വെറുതെയാണ് അത്, വെറുതെ ഒരു വിവാദം ഉണ്ടാക്കുകയോ ആവശ്യമില്ലാത്തൊരു സ്പർദ്ധ ഉണ്ടാക്കാം എന്നല്ല, അതിനപ്പുറത്ത് ഒരിക്കലുമില്ല, ഒന്നുമില്ല. സത്യം.
തീർച്ചയാണ്.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ.
Neethu's Academy, India's number 1 language academy.